ചാവേർ ഡ്രോൺ വികസിപ്പിച്ച് ഇന്ത്യ. GPS ഉപയോഗിച്ച് കൃത്യതയോടെ ശത്രുവിനെ കണ്ടെത്തി നിർവീര്യമാക്കാൻ ചാവേർ ഡ്രോണായ നാഗാസ്ത്ര 1-ന് കഴിയും. ഈ ഡ്രോണിന്റെ ഭാരം 9 കിലോഗ്രാമാണ്. 15 കിലോമീറ്റർ റേഞ്ചിലേക്ക് ഡ്രോൺ തൊടുത്തുവിടാനാകും. വളരെ ചെറിയ തോതിലുള്ള തരംഗങ്ങൾ മാത്രം സൃഷ്ടിക്കുന്നതിനാൽ 200 മീറ്റർ ആൾട്ടിറ്റ്യൂഡ് മുകളിലായി തിരിച്ചറിയപ്പെടാത്ത വിധം പറക്കാനും ഡ്രോണിന് കഴിയും. 1 കിലോഗ്രാം തൂക്കമുള്ള മാരക സ്ഫോടക വസ്തുക്കളെ വഹിക്കാനുള്ള ശേഷിയും ഡ്രോണിനുണ്ട്. രാത്രിയും പകലും വ്യക്തമായ കാഴ്ച നൽകുന്ന നിരീക്ഷണ ക്യാമറകൾ അടങ്ങുന്നതാണ് ഡ്രോൺ. കടുത്ത താപനിലയിലും പ്രവർത്തിക്കും. ഉയർന്ന ആൾട്ടിറ്റ്യൂഡുകളിലും നാഗാസ്ത്ര 1 പ്രവർത്തനക്ഷമം. ശത്രുവിനെ കേന്ദ്രീകരിച്ച് ഡ്രോൺ അയച്ചതിനു ശേഷം ആവശ്യമെങ്കിൽ ദൗത്യം ഉപേക്ഷിക്കാനും ഡ്രോൺ തിരിച്ചെടുക്കാനും പുനരുപയോഗിക്കാനും സാധിക്കുമെന്നതാണ് ഏറ്റവും വലിയ സവിശേഷത. ശത്രുക്കളുടെ പരിശീലന ക്യാമ്പുകൾ, ലോഞ്ച് പാഡുകൾ എന്നിവയ്ക്കെതിരെയും നുഴഞ്ഞുകയറ്റക്കാർക്കെതിരെയും പ്രയോഗിക്കാൻ ഏറ്റവും ഉത്തമമായ പ്രതിരോധ സംവിധാനമാണ് നാഗാസ്ത്ര 1. ആത്മനിർഭര ഭാരതത്തിലേക്കുള്ള സുപ്രധാന ചുവടുവയ്പായി തദ്ദേശീയമായി വികസിപ്പിച്ച ചാവേർ ഡ്രോൺ. ബംഗളൂരുവിലെ Z Motion Autonomous Systems Private ലിമിറ്റഡുമായി സഹകരിച്ചാണ് ഈ ഡ്രോൺ നിർമ്മിച്ചിരിക്കുന്നത്. 480 യൂണിറ്റ് ഡ്രോണുകൾ സൈന്യത്തിന് കൈമാറിക്കഴിഞ്ഞു. നാഗ്പൂരിലെ സോളാർ ഇൻഡസ്ട്രീസിലായിരുന്നു നിർമ്മാണം. News desk, Malayalam television.
Diamond ആഭരണങ്ങളെയും platinum ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. അൺകട്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ 90%-വും വിൽക്കുമ്പോൾ 80%-വും ബൈബാക്ക്. മാത്രമല്ല, വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.